വർഷങ്ങളായി സാംസ്കാരിക വൈവിധ്യത്തെയും മതപരമായ സൗഹാർദ്ദത്തെയും ഉയർത്തിപ്പിടിച്ച ബ്രിട്ടീഷ് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. അടുത്തിടെ നടന്ന രണ്ട് പ്രധാന സംഭവങ്ങൾ, ഒന്ന് മുസ്ലിം പള്ളിക്ക് തീയിട്ടതും മാഞ്ചസ്റ്ററിലെ ജൂത ആരാധനാലയമായ സിനഗോഗിന് നേരെയുണ്ടായ ഭീകരാക്രമണവും രാജ്യത്തിന്റെ സാമൂഹിക ഘടനയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആഴത്തിലുള്ള വിള്ളലുകളെയാണ് തുറന്നു കാട്ടുന്നത്. ഈ സംഭവങ്ങൾ കേവലം ഒറ്റപ്പെട്ട ആക്രമണങ്ങളല്ല, മറിച്ച് മതപരമായ ധ്രുവീകരണത്തിന്റെ ഭയത്തിന്റെ പുതിയ അധ്യായത്തിലേക്കാണ് ബ്രിട്ടനെ കൊണ്ടുപോകുന്നത്. തെക്കൻ ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് സാസെക്സിലെ പീസ്ഹവൻ കമ്മ്യൂണിറ്റി സെന്റർ മസ്ജിദിന് നേരെയുണ്ടായ ആക്രമണം ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും ക്രൂരമായ മുഖമാണ് വെളിപ്പെടുത്തുന്നത്. ശനിയാഴ്ച രാത്രി മുഖംമൂടി ധരിച്ച രണ്ട് അക്രമികൾ മസ്ജിദിന് തീയിടുകയായിരുന്നു. C N N B B C റിപ്പോർട്ടുകൾ അനുസരിച്ച് രാത്രി പത്ത് മണിയോടെയാണ് ആക്രമണം നടന്നത്. അക്രമികൾ മസ്ജിദിന്റെ മുൻവാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചു. അത് സാധിക്കാതെ വന്നപ്പോൾ അവർ വാതിൽപ്പടിയിലും പ്രവേശന കവാടത്തിലും പെട്രോൾ പോലുള്ള കത്തുന്ന വസ്തുക്കൾ ഒഴിച്ച് തീ കൊളുത്തി. മസ്ജിദിന്റെ മുൻഭാഗവും അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു വാഹനവും പൂർണ്ണമായും കത്തി നശിച്ചു. ഏറ്റവും ഗൗരവകരമായ കാര്യം ആക്രമണം നടക്കുമ്പോൾ രണ്ടു പേർ മസ്ജിദിനകത്തുണ്ടായിരുന്നു എന്നതാണ്. ഇവർ തീ പടരുന്നത് കണ്ടതിനെ തുടർന്ന് അത്ഭുതകരമായി മറ്റൊരു വാതിൽ വഴി പുറത്തേക്കിറങ്ങി രക്ഷപ്പെട്ടു. മസ്ജിദിലെ ജീവനക്കാരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ സംഭവം നിശ്ചയമായും കൊലപാതകത്തിൽ കലാശിക്കുമായിരുന്നു. ആളുകളെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ക്രൂരമായ ആക്രമണമായാണ് പോലീസ് ഇതിനെ കാണുന്നത്. സംഭവത്തിൽ പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. പ്രാഥമിക നിഗമനത്തിൽ തന്നെ ഇത്തരമൊരു വിദ്വേഷ ആക്രമണമാണെന്ന് അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. പ്രദേശത്ത് പോലീസിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും മറ്റ് ആരാധനാലയങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമികളെ കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് കറുത്ത ജാക്കറ്റും ചുവന്ന ഗ്ലാസും ധരിച്ച രണ്ട് മുഖംമൂടി അക്രമികളുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുമുണ്ട്. ഇത്തരം ആക്രമണങ്ങളോട് പൂജ്യം സഹിഷ്ണുത സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഈ ആക്രമണത്തിന് തൊട്ടു മുമ്പ് ബ്രിട്ടന്റെ വടക്കൻ ഭാഗമായ മാഞ്ചസ്റ്ററിലെ ഹീറ്റൺ പാർക്ക് ഹിബ്രു കോൺഗ്രേഷൻ സിനഗോഗിനും സമീപം നടന്ന ഭീകരാക്രമണം രാജ്യത്തെ കൂടുതൽ ഭീതിയിലാഴ്ത്തി. യഹൂദ കലണ്ടറിലെ ഏറ്റവും പുണ്യദിനമായ യോം കിപ്പൂർ ആഘോഷിക്കുന്ന വേളയിലാണ് ഈ ആക്രമണം നടന്നത്. ബ്രിട്ടീഷ് പൗരനായ സിറിയൻ വംശജൻ ജിഹാദ് അൽ ഷമിയാണ് ആക്രമണം നടത്തിയത്. ഇയാൾ ആദ്യം ഒരു കാർ ഓടിച്ച് ആരാധനാലയത്തിന് സമീപം കൂടി നിന്നവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറ്റി. തുടർന്ന് കാറിൽ നിന്നിറങ്ങി കത്തി ഉപയോഗിച്ച് ആളുകളെ കുത്തി. ഗുരുതരമായി പരിക്കേറ്റ രണ്ടു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അക്രമിയെ പോലീസ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തി. പോലീസ് ഈ സംഭവത്തെ ഒരു ഭീകര ആക്രമണമായാണ് പ്രഖ്യാപിച്ചത്. അക്രമിയുടെ ലക്ഷ്യം യഹൂദരെ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ ആക്രമിക്കുക എന്നതായിരുന്നുവെന്നും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഉൾപ്പെടെയുള്ളവർ ശക്തമായി അപലപിച്ചു. ഈ ആക്രമണങ്ങളുടെ എല്ലാം പശ്ചാത്തലം അന്താരാഷ്ട്ര തലത്തിൽ വർദ്ധിച്ചു വരുന്ന ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള ഒരു വർഷത്തിനിടെ മതപരമായ വിദ്വേഷ കുറ്റകൃത്യങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ വർധനവിന് പ്രധാന കാരണം യഹൂദർക്കെതിരെയും മുസ്ലിമുകൾക്കെതിരെയും നടന്ന വിദ്വേഷ കുറ്റകൃത്യങ്ങളാണ്. ഈ കണക്കുകൾ ബ്രിട്ടീഷ് സമൂഹം മതപരമായ ധ്രുവീകരണത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വ്യക്തമാക്കുന്നു. മാഞ്ചസ്റ്ററിലെയും പീസ് വഹനിലെയും സംഭവവികാസങ്ങൾ പ്രദേശവാസികളെയും രാജ്യത്തെയും ഒന്നടങ്കം ആശങ്കയിലാക്കിയിട്ടുണ്ട്.
രണ്ട് വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് നേരെ തുടർച്ചയായി നടന്ന ആക്രമണങ്ങൾ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുന്നു. Brighton and Hove Muslim Forum പ്രതിനിധി താരിഖ് ജുങ് പറഞ്ഞതുപോലെ ഈ മേഖലകളിൽ സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. മേഖലയിലെ സമാധാനം പുനഃസ്ഥാപിക്കാനായി വിവിധ മത നേതാക്കൾ കൈകോർത്ത് രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വിദ്വേഷത്തെ വിഭജനത്തിലൂടെയല്ല, മറിച്ച് ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും നേരിടണമെന്നും മുസ്ലിം കൗൺസിൽ ഓഫ് ബ്രിട്ടൻ പീസ്ഹവൻ ആക്രമണത്തെ അപലപിക്കുകയും ഇസ്ലാമോഫോബിക് തീവെപ്പ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇത് ക്രമക്കേട് ഭീഷണി നിറഞ്ഞൊരു പാറ്റേണിന്റെ ഭാഗമാണെന്നും ആരാധനാലയങ്ങൾക്ക് ശക്തമായ സംരക്ഷണം നൽകണമെന്നും അവർ അധികൃതരോട് ആവശ്യപ്പെട്ടു. Board of Deputy of British ജൂതരും പീസ്ഹവൻ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഓരോ മതസമൂഹത്തിനും ഭയരഹിതരായി ആരാധന നടത്താൻ അവകാശമുണ്ട്, നമ്മുടെ രാജ്യം ഇതിലും മികച്ചതാണെന്ന് പ്രസ്താവിച്ചു. ഇരു വിഭാഗങ്ങളുടെയും ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ട ഈ സാഹചര്യത്തിൽ ഇരു മത നേതാക്കളും സാമൂഹിക പ്രവർത്തകരും പരസ്പരം കൈകോർത്ത് വിദ്വേഷ രാഷ്ട്രീയത്തെയും ഭീകരതയും ഒറ്റപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഉയർത്തുന്നത്. ബ്രിട്ടീഷ് പോലീസ് ഈ രണ്ട് സംഭവങ്ങളെയും അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. പീസ്ഹവൻ ആക്രമണത്തെ കൊലപാതക ശ്രമം എന്ന നിലയിലും മാഞ്ചസ്റ്ററിലെ സംഭവം ഭീകരാക്രമണം എന്ന നിലയിലുമാണ് അന്വേഷിക്കുന്നത്. വിദേശ കുറ്റകൃത്യങ്ങളോടുള്ള പോലീസിന്റെ പൂജ്യം സഹിഷ്ണുതാ സമീപനം നടപ്പിലാക്കുമ്പോൾ തന്നെ സമൂഹത്തിൽ വേരൂന്നുന്ന വിദ്വേഷം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതാണ് ബ്രിട്ടീഷ് ഭരണകൂടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ ആക്രമണങ്ങൾ ഒരു മതവിഭാഗത്തിന് മാത്രം നേരെയല്ല, മറിച്ച് ബ്രിട്ടന്റെ ബഹുസ്വരതയ്ക്ക് നേരെ തന്നെയാണ് ഭീഷണി ഉയർത്തുന്നത്. സാമൂഹിക ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഒറ്റപ്പെടുത്തി മതപരമായ സൗഹാർദ്ദത്തിന് വേണ്ടി നിലകൊണ്ടാൽ മാത്രമേ ഇത്തരം ആക്രമണങ്ങളെ തടയാൻ സാധിക്കുകയുള്ളൂ. രാഷ്ട്രീയ നേതാക്കളുടെയും മത നേതാക്കളുടെയും സംയുക്തമായ ഇടപെടലുകളും പൗരന്മാരുടെ ജാഗ്രതയും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അനിവാര്യമാണ്. സമീപകാലത്ത് ബ്രിട്ടനിൽ നടന്ന വിദ്വേഷപരമായ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സാമൂഹിക സൗഹാർദ്ദത്തിൽ ആഴത്തിലുള്ള വിള്ളലുകൾ സൃഷ്ടിച്ചു. ഈ സംഭവങ്ങൾ ബ്രിട്ടീഷ് സമൂഹത്തിനും ഭരണകൂട തലത്തിലും നിർണായകമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഈ ആക്രമണങ്ങൾ ബ്രിട്ടനിലെ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ജൂത വിഭാഗങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥയും ഭയവും വർദ്ധിപ്പിക്കും. ഈ ഭയം ആരാധനാലയങ്ങളിൽ പോകുന്നവരുടെ എണ്ണത്തെ ബാധിക്കാനും ന്യൂനപക്ഷ സമുദായങ്ങൾ പൊതുവിടങ്ങളിൽ ഒറ്റപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനായി മതസൗഹാർദ്ദ കൂട്ടായ്മകൾ ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. വിദ്വേഷത്തെ ഐക്യത്തോടെ നേരിടാൻ വിവിധ മതവിഭാഗങ്ങളുടെ നേതാക്കൾ ഒന്നിക്കുകയും പൊതുജന ബോധവൽക്കരണം ശക്തമാക്കുകയും ചെയ്യും. ഈ സംഭവങ്ങളോട് ബ്രിട്ടീഷ് ഭരണകൂടം കൂടുതൽ കർശനമായ സുരക്ഷാ നടപടികളിലൂടെ പ്രതികരിക്കും. പ്രധാനമായും പ്രതീക്ഷിക്കുന്ന നടപടികൾ നിരവധിയാണ്. എല്ലാ പ്രധാന ആരാധനാലയങ്ങൾക്കും, പ്രത്യേകിച്ച് മുസ്ലിം പള്ളികൾക്കും ജൂത സിനഗോഗുകൾക്കും പോലീസ് പട്രോളിംഗ് വർദ്ധിപ്പിക്കും. കൂടാതെ സി സി ടി വി നിരീക്ഷണവും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും ശക്തിപ്പെടുത്താൻ ധനസഹായം വർദ്ധിപ്പിക്കും. വിദ്വേഷ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കൂടുതൽ കഠിനമായ ശിക്ഷാ നിയമങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട്. സൈബർ ഇടങ്ങളിലെ വിദ്വേഷ പ്രചാരണങ്ങൾ നിയന്ത്രിക്കാൻ ഡിജിറ്റൽ നിയമങ്ങൾ പരിഷ്കരിക്കും. മാഞ്ചസ്റ്ററിലെ ആക്രമണം ഭീകരവാദമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആഭ്യന്തര ഭീകരവാദ സെല്ലുകളുടെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കും. അജ്ഞാത വ്യക്തികളെ തിരിച്ചറിയുന്നതിനും അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും പോലീസ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കൂടുതൽ അധികാരം നൽകാൻ സാധ്യതയുണ്ട്. അതായത് ഈ ആക്രമണങ്ങൾ ബ്രിട്ടീഷ് സമൂഹത്തിൽ സംശയവും ഭയവും വളർത്തുമെങ്കിലും ഭരണകൂടം സുരക്ഷ ശക്തമാക്കിയും നിയമങ്ങൾ പരിഷ്കരിച്ചും ഈ വെല്ലുവിളിയെ നേരിടാൻ ശ്രമിക്കുമെന്നാണ് വിലയിരുത്തൽ.